കണ്ണൂർ കോർപ്പറേഷൻ സീറ്റ് വിഭജനത്തിൽ നിലപാടിലുറച്ച് muslim league. അധിക സീറ്റ് ആവശ്യത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് നിലവിലെ തീരുമാനം. നേരത്തെ കോൺഗ്രസിന് വിട്ടു നൽകിയത് ഉൾപ്പെടെയുള്ള സീറ്റുകളാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. എന്നാൽ നിലവിലെ സീറ്റ് വിഭജന ഫോർമുല തുടരാമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയിലും ഇതുവരെയും തീരുമാനമായിട്ടില്ല. Kannur ഇൽ നിന്ന് നിഖിൽ അളവൂറുണ്ട് വിവരങ്ങളുമായിട്ട്. നിഖിലെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ Kannur ഇലും കോൺഗ്രസിനുള്ളിൽ UDF ഇനുള്ളിലാണ് പ്രശ്നം.
ആ സേതു, ഗുഡ് മോർണിംഗ്. ഏതായാലും സംസ്ഥാനത്തെ UDF ഭരിക്കുന്ന ഏക കോർപ്പറേഷനാണ്. ഇവിടെ ഭരണം നിലനിർത്തണം എന്നതാണ് UDF ഇന്റെ ആഗ്രഹം. തിരിച്ച് ഭരണം കയ്യിലേക്ക് കൊണ്ടുവരാൻ LDF പരമാവധി ശ്രമിക്കുന്നുണ്ട്. വലിയ അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ UDF ഇൽ ഏതായാലും KANNUR കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനത്തിലേക്കോ സമവായത്തിലേക്കോ എത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രധാനമായും നാല് സീറ്റുകൾ ലീഗ് അധികം ആവശ്യപ്പെടുന്നു KANNUR കോർപ്പറേഷനിൽ എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. പതിനെട്ടിടങ്ങളിലാണ് നിലവിൽ muslim league KANNUR കോർപ്പറേഷനിൽ മത്സരിക്കുന്നത്. ഇതിന്റെ കൂടെ നാല് സീറ്റുകൾ കൂടി വേണം എന്നതാണ് ലീഗിന്റെ ആവശ്യം. അതിൽ തന്നെ നേരത്തെ ഈ കോൺഗ്രസുമായുള്ള ചില ധാരണകൾ പ്രകാരം കോൺഗ്രസിന് വിട്ടു നൽകിയ സീറ്റുകളുണ്ട്. അതായത് മുൻ മേയർ ടി ഒ മോഹനൻ മത്സരിച്ച വെത്തിലപ്പള്ളി, അതുപോലെ തന്നെ സതീശൻ പാച്ചേനി ഡി സി സി പ്രസിഡന്റായിരിക്കെ ലീഗുമായുള്ള ഒരു ധാരണ പ്രകാരം കൈമാറിയ വാരം, ഈ ഡിവിഷനുകൾ ഉൾപ്പെടെ ഇത്തവണ ലീഗ് തിരിച്ചു ചോദിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ ഒരു സീറ്റ് പോലും അങ്ങനെ അധികമായി നൽകേണ്ടതില്ല എന്നതാണ് കോൺഗ്രസിന്റെ നിലവിലുള്ള തീരുമാനം. കാരണം സംസ്ഥാന തലത്തിൽ തന്നെ UDF ഇന്റെ ഒരു തീരുമാനമായി വന്നിരിക്കുന്നത് എന്താണോ ഈ കഴിഞ്ഞ ഭര കോർപ്പറേഷൻ കാല കാലഘട്ടത്തിലെ സീ കക്ഷിനില അല്ലെങ്കിൽ സീറ്റ് വിഭജന ഫോർമുല, അതിൽ തന്നെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് UDF എടുത്തിരിക്കുന്ന പൊതുവെയുള്ള തീരുമാനം.
ശരി,
ആ തീരുമാനം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോയാൽ മതി എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതേസമയം ജയസാധ്യത കണക്കിലെടുത്ത് ഈ നാല് വാർഡുകൾ ആവശ്യപ്പെടുകയാണ് muslim league ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ കോർപ്പറേഷൻ മേയർ ആരാകണം, കാരണം ഇത്തവണ വനിതാ സംവരണമാണ്, ആരാകണം മേയർ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിലും ഒരു കൃത്യമായ ഉത്തരത്തിലേക്ക് ഇപ്പോഴും Kannur ഇൽ കോൺഗ്രസിനെത്താനായിട്ടില്ല.
ഓക്കെ നിഖിലേ, ശരി. അപ്പൊ നിഖിലാണ് Kannur ഇലെ കാര്യങ്ങളൊക്കെയും പറയുന്നത്. അപ്പൊ ഇതാണ് മൊത്തത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ്. ഇനിയിപ്പോ പ്രഖ്യാപനം വന്നാൽ മതി, ഏറെക്കുറെ എല്ലായിടങ്ങളിലും സെറ്റാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒത്തിരി സ്ഥലങ്ങളിൽ, അതും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ഇടങ്ങളിൽ പോലും ഈ ഈ വിമത ശബ്ദങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പലരും പ്രതിഷേധ രാജിവെക്കുന്നു, ചിലരും പലരും നിലപാടിനൊക്കെ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ ഇതിലൊക്കെ ഇനി ഒരു സമവായമൊക്കെ ഉണ്ടാകണം, ചർച്ചകളൊക്കെ നടക്കണം. നമ്മൾ പക്ഷേ ഇപ്പം നാളെയോ മറ്റന്നാളോ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഇനിയിപ്പം എല്ലാം ഞൊടിയിടെ കാര്യങ്ങൾ ടപ്പേ ടപ്പേ ടപ്പേന്ന് പോലെ നടക്കുമായിരിക്കും. ഉടനെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നു, പിന്നീട് എന്താ പ്രചാരണം തുടങ്ങുന്നു, പിന്നെ ആകെ ഇളകി മറിച്ച് നമ്മൾ പറഞ്ഞ പോലെ പിന്നെ പന്തലായി, ആളായി, പേരായി, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോകും.